നമസ്കാരം. gyanvapi മസ്ജിദുമായി ബന്ധപ്പെട്ട പൂജ കേസിൽ പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ ഹർജിയിൽ ഹിന്ദു വിഭാഗത്തിന് കോടതി നോട്ടീസ് നൽകി. പൂജ അനുവദിച്ച ജില്ലാ കോടതി ഉത്തരവ് അലഹാബാദ് ഹൈക്കോടതി ശരിവെച്ചത് ചോദ്യം ചെയ്താണ് പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹിന്ദു വിഭാഗത്തിന് നോട്ടീസ് നൽകിയ സുപ്രീം കോടതി പക്ഷേ നിലവറയിലെ പൂജയ്ക്ക് സ്റ്റേ അനുവദിച്ചില്ല. ജൂലൈയിൽ കേസിൽ അന്തിമവാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇതോടെ പള്ളിക്കകത്ത് പൂജകൾ തുടരും. ജ്ഞാൻവ്യാപിയിലെ തെക്കൻ നിലവറയിലെ പൂജ സ്റ്റേ ചെയ്യണമെന്ന മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. നിലവറയിലെ പൂജ പള്ളിയിലെ നിസ്കാരത്തിന് തടസ്സമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി തൽക്കാലം രണ്ടും തുടരട്ടെ എന്ന് വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. gyanvapi പള്ളിയിലെ തെക്കേ നിലവറയിൽ പൂജയ്ക്ക് അനുമതി നൽകിയ ജില്ലാ കോടതി ഉത്തരവിൽ നിലവിൽ ഇടപെടേണ്ട സാഹചര്യമില്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി അപ്പീൽ തള്ളിയത്. എല്ലാ തെളിവുകളും പരിശോധിച്ചാണ് ജില്ലാ കോടതി ഉത്തരവിട്ടത്. 93 വരെ നിലവറകളിൽ പൂജകൾ നടന്നിരുന്നു എന്നതിന് വ്യക്തമായ രേഖകളുണ്ട്. ഇത് തടഞ്ഞ അന്നത്തെ സംസ്ഥാന സർക്കാർ നടപടി നിയമവിരുദ്ധമാണ്. ആരാധന നടത്താനുള്ള വ്യാസ് കുടുംബത്തിന്റെ അവകാശം ഹനിക്കപ്പെട്ടു. ഇത് ആരാധനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ 25-ാം അനുച്ഛേദത്തിന്റെ ലംഘനമാണെന്നും ഉത്തരവിൽ പറയുന്നു. വ്യാസ് കുടുംബത്തിന്റെ കൈവശമായിരുന്നില്ല നിലവറകൾ എന്ന പള്ളി കമ്മിറ്റിയുടെ വാദവും കോടതി തള്ളി. 4 ദിവസം വിശദമായ വാദം കേട്ട ശേഷമാണ് വിധി പറഞ്ഞത്. പള്ളിക്ക് താഴെ തെക്കുഭാഗത്തുള്ള നിലവറയിൽ വിഗ്രഹങ്ങൾ ഉണ്ടെന്ന് കാട്ടിയാണ് ആരാധനയ്ക്കുള്ള ഹർജി നേരത്തെ എത്തിയത്. ഹിന്ദു വിഭാഗത്തിന്റെ വാദം ഹൈക്കോടതിയും അംഗീകരിച്ചത് തെരഞ്ഞെടുപ്പിലും BJPക്ക് ആയുധമാണ്. അയോധ്യയ്ക്ക് പിന്നാലെ കാശിയും മധുരയും ചർച്ചയാക്കാനുള്ള നീക്കത്തിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പരസ്യ പിന്തുണ നൽകിയിരുന്നു. അതേസമയം gyanvapi മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് അന്ന് വാരണാസി ജില്ലാ കോടതി പൂജയ്ക്ക് അനുമതി നൽകിയിരുന്നു. മസ്ജിദിലെ സീൽ ചെയ്ത നിലവറകളിൽ തെക്കുഭാഗത്തുള്ള വ്യാസ് കാ തഹ്ഖാന എന്നറിയപ്പെടുന്ന നിലവറയിൽ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ അനുവാദം നൽകിയാണ് അന്ന് കോടതി വിധി പുറപ്പെടുവിച്ചത്. ഹർജിക്കാരായ ഹിന്ദു വിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് നടപടി. പൂജയ്ക്കായുള്ള ക്രമീകരണങ്ങൾ 7 ദിവസത്തിനകം പൂർത്തിയാക്കണമെന്നും വിശ്വനാഥ ക്ഷേത്രത്തിലെ പൂജാരിമാരാണ് പ്രാർത്ഥന നടത്തേണ്ടത് എന്നും കോടതി നിർദ്ദേശം നൽകി. മസ്ജിദിൽ പൂജയ്ക്ക് അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു വിശ്വാസികളായ 4 സ്ത്രീകളാണ് അന്ന് ഹർജി നൽകിയത്. ഇത് അംഗീകരിച്ചായിരുന്നു കോടതി വിധി. ചരിത്രപരമായ വിധിയാണിതെന്നും കേസിലെ നിർണായക വഴിത്തിരിവാണ് ഇതെന്നും ഹിന്ദു വിഭാഗക്കാരുടെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പ്രതികരിച്ചിരുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ പൂജാരികൾക്ക് ഉടൻ തന്നെ അവിടെ പൂജ നടത്താമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പൂജകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ നിയമയുദ്ധത്തിൽ തങ്ങൾ വിജയിക്കുമെന്നും gyanvapi പരിസരം ഏതു വ്യക്തിക്കും സന്ദർശിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. gyanvapi masjid ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് VHP അടക്കമുള്ള ഹിന്ദു സംഘടനകൾ ആവശ്യമുന്നയിച്ചിരുന്നു. മസ്ജിദിലെ വുദൂഖാനയിൽ കണ്ടെത്തിയ നിർമ്മിതി ശിവലിംഗമാണെന്നും അതിൽ സേവയും പൂജയും നടത്താൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. 2022 മെയ് മാസത്തിലാണ് വാരണാസി പ്രാദേശിക കോടതി പള്ളിയുടെ ഒരു വീഡിയോഗ്രാഫിക് സർവേ നടത്താൻ അനുമതി നൽകിയത്. കോടതി അനുമതിയെ തുടർന്ന് ഓഗസ്റ്റ് 4-നാണ് സർവേ ആരംഭിച്ചത്. പലതവണ കാലാവധി നീട്ടിവാങ്ങിയ ശേഷം ഡിസംബർ 18-ന് റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിക്ക് സമർപ്പിച്ചു.
ഈ സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മസ്ജിദ് പൊളിച്ച് ക്ഷേത്രം പണിയണമെന്ന ആവശ്യവുമായി VHPയുടെ രംഗപ്രവേശം. അതിനിടെ ഈ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട ഹർജികളെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജികൾ അലഹാബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. ഹിന്ദു ക്ഷേത്രം തകർത്താണോ 17-ാം നൂറ്റാണ്ടിൽ മസ്ജിദ് നിർമ്മിച്ചത് എന്ന് കണ്ടെത്താൻ 2023 ജൂലൈ 21-നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സർവേ നടത്താൻ ജില്ലാ കോടതി അനുമതി നൽകിയത്. ഇതിനെ ചോദ്യം ചെയ്ത് അഞ്ചുമൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. സുപ്രീം കോടതിയിലും ഹർജി എത്തിയെങ്കിലും തള്ളി. gyanvapi പള്ളിക്ക് താഴെ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാൻ പുരാവസ്തു വകുപ്പ് സർവേ നടത്തട്ടെ എന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചാണ് വിധിച്ചത്. ഡിസംബർ 18-ന് സീൽ ചെയ്ത കവറിൽ കോടതിക്ക് ASI report നൽകിയിരുന്നു. gyanvapi പള്ളി നിർമ്മിക്കുന്നതിന് മുൻപ് അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നതായിട്ടാണ് ASI report നൽകിയത്. പള്ളി നിർമ്മാണത്തിന് നേരത്തെയുള്ള ക്ഷേത്രത്തിന്റെ തൂണുകളും മറ്റും ഉപയോഗിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.